ഈ ലോകത്ത് ഓരോ മനുഷ്യനും ഉള്ളിൽ ഒരേ ഭാഷയാണ് സംസാരിക്കുന്നത്. അത് വേദനയാവാം, പ്രതീക്ഷയാവാം, സ്നേഹമാവാം, വിശ്വാസമാവാം. ജാതി, മതം, ഭാഷ, രാജ്യം ഇതെല്ലാം മാറിയാലും ജീവിത സത്യം എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ദുരിതങ്ങളും കഷ്ടതകളും പതിയെ തീരാൻ പോവുകയാണ്. എനിക്ക് ഭാഗ്യമില്ല എന്ന് നിങ്ങൾ സദാസമയം വിചാരിച്ചു. പക്ഷേ സത്യത്തിൽ വിധി നിങ്ങളെ അതിനുവേണ്ടി തയ്യാറെടുപ്പിക്കുകയായിരുന്നു. ഓരോ തടസ്സങ്ങളും ഓരോ വേദനയും പരാജയങ്ങളും ഇതെല്ലാം ശരിയായ നേരം വരുമ്പോൾ നിങ്ങൾ ധൈര്യമായി നേരിടാൻ തുടങ്ങും. അതിനാൽ പ്രപഞ്ചം ശരിയായ സമയം വന്നു കഴിഞ്ഞു എന്നുള്ളത് നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങളെ ആരെക്കൊണ്ടും തടയാൻ പറ്റില്ല. എല്ലാ ഇരുട്ടിലും മറയത്തും എല്ലാ പ്രകാശവും നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ തുടങ്ങുകയാണ്. ഈ വീഡിയോയിലുള്ള ഓരോ കാര്യങ്ങളും മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് കേൾക്കുക. പ്രപഞ്ചം തരുന്ന സന്ദേശങ്ങളാണ്, നിങ്ങളുടെ വിധിയെ മാറ്റുന്ന മന്ത്രങ്ങളാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ ദിശ കാണിച്ചു തരും. നിങ്ങളുടെ കഠിന പ്രയത്നങ്ങൾക്കുള്ള ഫലം തരും. നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം നിറവേറും. നിങ്ങളുടെ വിധി നിങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കാൻ തുടങ്ങും. തുറന്ന മനസ്സോടെയും പൂർണ്ണ വിശ്വാസത്തോടെയും ഈ വീഡിയോ കാണുക. നിങ്ങളുടെ വിധി മാറ്റാനും നിങ്ങളുടെ എല്ലാ ദുരിതങ്ങളും അവസാനിക്കാനുള്ള നേരമാണ് ഇത് എന്ന് പ്രപഞ്ചം നിങ്ങളോട് പറയുകയാണ്. ഇപ്പോൾ നിങ്ങളെ തടസ്സപ്പെടുത്താൻ ആരുമില്ല. കഴിഞ്ഞ കുറെ നാളുകളായി നിങ്ങൾക്ക് ചുറ്റുമുള്ള വിചിത്രമായ ചില അറിവുകൾ, വളരെ വിചിത്രമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ സ്പർശിച്ചിട്ടുണ്ടാവും. ചില നേരങ്ങളിൽ അന്യരായ ആളുകളുടെ വാക്കുകൾ നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി മാറും. ചില നേരം നിങ്ങൾ കാണാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ, കേൾക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ എല്ലാം തന്നെ നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. ഇത് പ്രപഞ്ചത്തിൽ നിന്ന് വരുന്ന അറിവുകളാണ്. ഈ കാര്യങ്ങളെല്ലാം നിങ്ങളെ ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതം മാറാൻ പോവുകയാണ്. ഇന്നലെ വരെ മറ്റുള്ളവർ കണ്ട വ്യക്തി ആയിരിക്കില്ല ഇനി മുതൽ നിങ്ങൾ. ആത്മവിശ്വാസത്തോടും ധൈര്യത്തോടും നിങ്ങൾ എല്ലാ കാര്യങ്ങളെയും നേരിടും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഭാഗ്യം എപ്പോഴും നിങ്ങളുടെ കൂടെ ആയിരുന്നു. അത് ശരിയായ നേരത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ശരിയായ നേരം ഇപ്പോഴാണ് വന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ഇനിയും അത് ഭയപ്പെടുകയാണെങ്കിൽ ഭയപ്പെടുന്നത് നിർത്തുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ പോകുന്നു എന്ന് പ്രപഞ്ചം പറയുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ 3 വലിയ മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. ആദ്യത്തേത് സാമ്പത്തികമായ മുന്നേറ്റം, പുതിയ വഴികൾ തുറക്കും. രണ്ടാമത്തേത് ബന്ധങ്ങൾക്കിടയിലെ ഐക്യം, നിങ്ങളെ വിട്ടു പോയവരെല്ലാം നിങ്ങളുടെ കൂടെ വന്നു ചേരും. മൂന്നാമത്തേത് സമാധാനം. പല വർഷങ്ങളായി നിങ്ങൾ അനുഭവിക്കാത്ത ആ ഒരു സമാധാനം നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാവാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു അവസ്ഥ, അതിനെ എങ്ങനെയാണ് സ്വീകരിക്കുക എന്ന് നിങ്ങൾ മനസ്സിൽ ഓർത്തുകൊണ്ടിരിക്കുക.
വരും കാലത്തിൽ ചില അടയാളങ്ങൾ കാണും. വീട്ടിൽ വർഷങ്ങളായി നടക്കാതിരുന്ന പല കാര്യങ്ങളും പൂർണ്ണമായി നടക്കും. പ്രപഞ്ചം ഇപ്പോൾ നിങ്ങളുടെ കൂടെയാണ്. നിങ്ങളുടെ വിധി മാറിക്കഴിഞ്ഞു എന്ന അറിവുകൾ കാണാൻ തുടങ്ങും. ഇതിനായി 3 കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. നന്ദി പറയുക. ഓരോ പ്രഭാതങ്ങളിലും ഓരോ രാത്രികളിലും യൂണിവേഴ്സിന്, പ്രപഞ്ചത്തിന് എന്റെ വിധിയെ എന്നെ മാറ്റിയതിന് നന്ദി പറയുക. രണ്ടാമത്, പോസിറ്റീവായി ചിന്തിക്കുക. ഇപ്പോൾ നിങ്ങൾ ഭാഗ്യശാലിയാണ് എന്ന് കരുതുക. മൂന്നാമത്തേത്, വിശ്വാസത്തോടെ ഇരിക്കുക. നിങ്ങൾ ദുഃഖത്തോടെ ഇരിക്കുമ്പോഴെല്ലാം പ്രപഞ്ചം നിങ്ങളുടെ ഒപ്പമുണ്ടായിരുന്നു. നിങ്ങൾ നിങ്ങളോട് സ്വയം പറയുക. ശ്വാസത്തെ ശ്രദ്ധിക്കുന്നതിലൂടെ ആ സാന്നിധ്യത്തെ അനുഭവിച്ചറിയുക. നിങ്ങൾ ഇനി കാത്തിരിക്കേണ്ടതില്ല എന്ന് പ്രപഞ്ചം വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുകയാണ്. ഈ വീഡിയോ കാണുന്ന അന്നു മുതൽ നിങ്ങളുടെ വിധി മാറ്റി എഴുതപ്പെടുകയാണ്. നിങ്ങളുടെ സമയമാണിത്. നിങ്ങളുടെ സുവർണകാലം തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നിങ്ങളെ തേടി സമ്പത്ത് വരും. നിങ്ങളുടെ വിധിയെ ഇപ്പോൾ ആരാലും തടുക്കാൻ സാധിക്കുകയില്ല. നിങ്ങൾ എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുക. ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ച എല്ലാ വേദനകളും വെറുതെ ആവില്ല. ഓരോ പോരാട്ടങ്ങളും കണ്ണുനീരും വേദനയും ആത്മാവിനെ ശക്തിപ്പെടുത്തുകയായിരുന്നു. ഇപ്പോൾ അതേ ആത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങുകയാണ്. അടുത്ത ചില നിമിഷങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ ഒഴുക്ക് മാറാൻ തുടങ്ങും. നിങ്ങളുടെ കണ്ണുകളെയും ഹൃദയത്തെയും തുറന്നു വെച്ചുകൊണ്ട് ചോദിക്കുക, എന്തുകൊണ്ടെന്നാൽ ഈ സന്ദേശം നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇതെല്ലാം നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി നടക്കുന്നതല്ല. നിങ്ങൾക്ക് എന്തൊക്കെ നഷ്ടമായാലും അതെല്ലാം നഷ്ടമായി എന്ന് പ്രപഞ്ചം പറയുന്നു. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ദുഃഖിക്കാതെ ഇനിയുള്ള നല്ല ദിവസങ്ങളെ വരവേൽക്കാനായി നിങ്ങളുടെ മനസ്സിനെ സ്വയം തയ്യാറെടുപ്പിക്കുക. പ്രപഞ്ചശക്തി ഒന്നാകെ നിങ്ങളുടെ കൂടെയുണ്ട്. എന്നും പരമശിവനെ ധ്യാനിക്കുക. ധ്യാനത്തിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഈ പ്രപഞ്ചം തന്നെ നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾക്ക് ഇതുവരെയായി നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള സന്തോഷകരവും ദുഃഖകരമായ കാര്യങ്ങൾക്കെല്ലാം പ്രപഞ്ചത്തോട് നന്ദി പറയുക. Thank you universe. ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെ ജീവിതത്തിലും നല്ലൊരു മാറ്റം ഉടൻ തന്നെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.